ഇന്ത്യയിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് വിമാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നൊക്കെ അറിയാൻ അവിടെ നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത് യന്ത്ര തകരാർ മൂലമല്ല സംഭവിച്ചതെന്നുള്ളൊരു നിഗമനമൊക്കെയാണ് അവർ കണ്ടെത്തുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്താണ് സംഭവം?
അതായത് ഈ വിമാനം, ബ്രിട്ടീഷ് യുദ്ധവിമാനം H M S Prince of Wales എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഒരു ഈ ആർമിയുടെ ഒരു നേവൽ എക്സസൈസിൻ്റെ ഭാഗമായിട്ട് പറന്നു പൊങ്ങിയതാണ്. പറന്നു പൊങ്ങിയതിന് ശേഷം അത് ഈ കാറ്റും മഴയും ഒക്കെ കാരണമാണ് അതിന് കൃത്യമായിട്ട് തിരിച്ച് ഈ പറയുന്ന വിമാനവാഹിനി കപ്പലിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇറങ്ങാൻ കഴിയാതെ വന്നതോടുകൂടി തന്നെ ഇവർക്ക് ഏറ്റവും കണ്ട മെയിൻലാൻഡ്, ഏറ്റവും അടുത്തുള്ള മെയിൻലാൻഡിലേക്ക് നേരെ പറന്നു വന്നു. അത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ തീരദേശത്തുള്ള നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ് വന്നിറങ്ങിയത്. വന്നിറങ്ങുന്നത് വരെയും ഇതിന് വേറെ പ്രശ്നങ്ങളില്ല. കാരണം കാലാവസ്ഥ പ്രശ്നം കൊണ്ടാണിത് ലാൻഡ് ചെയ്യുന്നത്. പിന്നെ അധിക സമയം ഇതിന് വട്ടമിട്ട് പറക്കാൻ കഴിയില്ല, കാരണം ഇന്ധനം കുറഞ്ഞു എന്നും പറയുന്നു. പക്ഷേ ഇന്ധനം കുറയില്ല എന്നൊക്കെയാണ് വിദഗ്ധർ പറയുന്നത്. എന്താ കാരണം അതിന് വേണ്ടിയിട്ടുള്ള ഇന്ധനം അതിനകത്ത് ഫില്ല് ചെയ്തിട്ടേ അവർ പറത്താറുള്ളൂ. അങ്ങനെ ഇത്ര സമയം കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന ഇന്ധനം തീർന്നു പോകും എന്ന ഒരു അവസ്ഥയിലേക്ക് അവർ സാധാരണഗതിയിൽ പോകാറില്ല.
അതെ,
ഇനിയൊരു സാധാരണമല്ലാത്ത ഒരു അസാധാരണ സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ ഇന്ധനം തീർന്നു പോയത്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കും വരെ ഇതിന് യന്ത്ര തകരാറെന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്.
ഉണ്ടായിരുന്നില്ല.
അതായത് ലാൻഡിങ്ങിൻ്റെ ഇടയിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ തകരാറാണ് നിലവിൽ ഈ വിമാനത്തിനെ പറന്നുയരാൻ ഇല്ലെങ്കിൽ പറന്നു പോകാനായിട്ട് പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന വിമാനം ഇരുപതോളം എണ്ണം, അതായത് എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനം, ഇത് ഇരുപതോളം എണ്ണം തകർന്നു വീണിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. കൂടുതലും അമേരിക്കയുടെയാണ് തകർന്നത്, ബ്രിട്ടൻ്റെ അല്ല. അപ്പോൾ ഇപ്പോൾ ബ്രിട്ടൻ്റെയാണ് ഒരു വിമാനം യന്ത്ര തകരാറിനെ തുടർന്ന് ഇവിടെ വന്നിറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ തകരാർ, യന്ത്ര തകരാർ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡിങ് ഗിയറിലാണ് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ലാൻഡിങ് ഗിയറിൽ എന്തെങ്കിലും, അതായത് ഒരാളുടെ കാല് നഷ്ടപ്പെടും പോലെയാണ് ലാൻഡിങ് ഗിയറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വിമാനത്തിന് കൃത്യമായി പറന്നു ഉയരാനാവില്ല. അതിൻ്റെ പറക്കുന്ന എഞ്ചിൻ്റെ ഉള്ള തകരാറോ ഇല്ലെങ്കിൽ ഈ പറയുന്ന വിമാനത്തിനെ നിയന്ത്രിക്കുന്നതിനുള്ള തകരാറോ അല്ല സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും സൂചന വരുന്നത്. പക്ഷേ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിനൊരു തകരാറ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റൺവേയിൽ നിന്ന് പറന്നുയരുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ റൺവേയിൽ നിന്ന് അങ്ങനെ പറന്നുയരാൻ കഴിയാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിന് കൃത്യമായിട്ട് ഈ ലാൻഡിങ് രീതികളൊക്കെ വ്യത്യാസമാണ്. ഈ നിന്ന് തന്നെ എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന് പറന്നുയരാൻ കഴിയും, അതുപോലെ തന്നെ പറന്നിറങ്ങാനും കഴിയും. അങ്ങനെയുള്ള ഒരു വിമാനത്തിന് ഈ പറയുന്ന ലാൻഡിങ് ഗിയറിനാണ് തകരാറെങ്കിൽ അതിന് അത്തരത്തിൽ പറന്നു പോകാൻ കഴിയില്ലേ എന്നുള്ളതാണ് അടുത്ത ഉയരുന്ന ഒരു ചോദ്യം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ വരുന്നുണ്ട്. അപ്പോൾ യന്ത്ര തകരാറ് കൊണ്ടല്ല ഇറക്കിയത്, ഇന്ധനം തീരാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ,
കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു ഘടകത്തിനെ മാത്രം നമുക്ക് വേണമെങ്കിൽ വലിയ കാറ്റും മഴയും ഉണ്ടായിരുന്നത് കൊണ്ട് കാലാവസ്ഥ പ്രശ്നമായി മാറാം, ഓക്കെ ശരി, സമ്മതിക്കുന്നു. പക്ഷേ അതും ഒരു യുദ്ധവിമാനത്തിന് കാലാവസ്ഥ പോലുള്ള കാര്യങ്ങൾ വലിയ പ്രശ്നമായി വരാറില്ല എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഘട്ടമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവരുടെ ഒരു എയർബസ് ഫോർ ഹൺഡ്രഡിൽ അവരുടെ വിദഗ്ധ സംഘം ഒരു ഒരു കര ചരക്ക് ചരക്ക് വാഹനമാണ്. അതായത് മിലിറ്ററിയുടെ ചരക്ക് ആവശ്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിമാനത്തിലാണ് പതിനേഴ് വിദഗ്ധ സംഘം, അതായത് എഞ്ചിനീയർമാരൊക്കെ അടങ്ങുന്ന ആൾക്കാർ വന്നിറങ്ങിയിരിക്കുന്നു. അവരിപ്പോൾ തിരുവനന്തപുരത്തെത്തി. ഈ വിമാനം പക്ഷേ തിരിച്ച് യു കെയിലേക്ക്, ബ്രിട്ടനിലേക്ക് തന്നെ പറന്നു പോകും. അപ്പോൾ ഇവരിവിടെ വന്നിട്ട്, ഇവരെ കൊണ്ടുവന്ന വിമാനം തിരിച്ചു പോയല്ലോ, ഇവരിവിടെ വന്നിട്ട് കൃത്യമായി പരിശോധിക്കും എന്താണ് ഇവിടെ ഉള്ള ഈ വിമാനത്തിനുള്ള പ്രശ്നം എന്നുള്ളത്. ഇതിൽ നിർണായകമാകാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, ഇവരുടെ ഈ H M S Prince of Wales എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ പറന്ന് വന്ന് ഇവിടെ തിരുവനന്തപുരത്ത് ഇറങ്ങി അത് വേണ്ട കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഈ വിമാനത്തിലെ രണ്ട് എഞ്ചിനീയർമാരാണെന്ന് വന്നാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നോക്കി. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് വിദഗ്ധ സംഘം വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ പൈലറ്റ് തിരിച്ചങ്ങ് പോയി. പൈലറ്റ് തിരിച്ചു പോയിട്ട് ഈ എഞ്ചിനീയർമാർ വന്ന രണ്ട് എഞ്ചിനീയർമാർ ഇവിടെ തുറന്നു. അവരും ഈ പറയുന്ന മറ്റ് ഉദ്യോഗസ്ഥർ, ഇവരുടെ ബ്രിട്ടീഷ് നേവിയുടെയും എയർഫോഴ്സിൻ്റെയൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ തുടരുന്നുണ്ട്. കാരണം ഈ വിമാനത്തിന് ഒപ്പമാണ് അവരെപ്പോഴും ഉള്ളത്. കാരണം അതീവ രഹസ്യ സ്വഭാവമുള്ള വിമാനമാണത്. അതിൻ്റെ ഈ പറയുന്ന ടെക്നോളജിയൊക്കെ, അതിൻ്റെ ഡേറ്റയൊക്കെ ചോർന്നു പോയാൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് അവരതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും വെളിയിൽ വിടാത്ത അത്രത്തോളം. അതായത് ഇത് കോഡ് ചെയ്തിട്ടാണ് അവർ ഇതിൻ്റെ പരിശോധനകൾ നടത്തുന്നത്. അപ്പോൾ എന്തെങ്കിലും പാർട്സുകളൊക്കെ അഴിക്കേണ്ടി വന്നാൽ അതിൻ്റെ ഒരു സ്ക്രൂ പോലും കോഡ് ചെയ്ത് കൃത്യമായി രേഖപ്പെടുത്തിയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അതിപ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും സ്റ്റെൽത്താണ്. കാരണം റഡാറിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും എല്ലാ പാർട്സുകളും ഇത്തരത്തിൽ റഡാറ് പിടിക്കാത്ത രീതിയിലുള്ള വിലയേറിയ വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വലിയ തോതിലുള്ള രഹസ്യ സ്വഭാവം ഇതിനുണ്ട്. അതിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെടുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവരം ചോരുകയോ ചെയ്താൽ പോലും അവർക്ക് ഈ പറയുന്ന പ്രതിരോധ പ്രതിരോധ രംഗത്തെ വലിയ വീഴ്ചയായ ഇതിനെ കണക്കാക്കപ്പെടും. എന്തായാലും പതിനേഴ് എഞ്ചിനീയർമാർ അടങ്ങുന്ന സംഘം ഇവിടെ എത്തിയിരിക്കുന്നു. അവരുടെ വിമാനം എയർബസ് ഫോർ ഹൺഡ്രഡ് ലാൻഡ് ചെയ്തിരിക്കുന്നു. ആ വിമാനം തിരിച്ചു പോവുകയും ഇവരിതിൻ്റെ പരിശോധിക്കുകയൊക്കെ ചെയ്യും. പരിശോധിച്ച് പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ ഈ വിമാനം, അതായത് എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന സ്റ്റെൽത്ത് വിമാനം ഇവിടുന്ന് പറന്ന് തന്നെ തിരിച്ച് യു കെയിലേക്ക് പോകില്ലെങ്കിൽ ഇവരുടെ വിമാനവാഹിനി കപ്പൽ എവിടെയാണോ ഉള്ളത് അവിടേക്ക് പോകും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചിറകുകൾ അഴിക്കണം, ഇതിൻ്റെ പല പാർട്സുകളും മാറ്റണം.
മൊത്തം അഴിച്ച് മാറ്റി കൊണ്ടുപോകേണ്ടി വരും അല്ലേ?
അതെ അതെ അഴിച്ചു മാറ്റി ഇതിനെ ഈ പറയുന്ന ലോജിസ്റ്റിക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ പറയുന്ന ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വിമാനത്തിലേക്ക് കയറ്റിയാണ് കൊണ്ടുപോകുന്നത്.
ആ
അപ്പോഴും ഇവർക്ക് പ്രശ്നമുണ്ട്. ഈ യന്ത്ര തകരാറ് പരിഹരിക്കാനായി എങ്ങനെയാണോ ഈ പറയുന്ന ഡേറ്റ ചോർച്ച ഉണ്ടാവാതെ കൃത്യമായി ഇതിനെ അഴിച്ചു നോക്കേണ്ടത്, അതേ റിസ്ക് തന്നെയാണ് ഇവർക്ക് ഇതിൻ്റെ ചിറകുകളൊക്കെ അഴിച്ചു മാറ്റി ഇതിനെ കൊണ്ട് വിമാനത്തിനകത്ത്, ഈ ചരക്ക് വിമാനത്തിനകത്ത് കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോകാൻ.
കൊണ്ടുപോകുന്നതിനോ
അതും വലിയ തലവേദന പിടിച്ച പണിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർ താരതമ്യേനെ പണി കുറഞ്ഞ പരിപാടി ഇതിനെ നന്നാക്കി പറത്തിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു ഇതെടുക്കുന്നത്.
ഉം.
എങ്കിലും ഇപ്പോഴും ഈ യുദ്ധവിമാനത്തെ പറ്റി വലിയ തോതിലുള്ള നിഗൂഢതകളുണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ.
ദുരൂഹമാണ് പല കാര്യങ്ങളും.
ഉം.
ഇങ്ങനെ യന്ത്ര തകരാറ് വന്നാൽ അതിവിടെ ഇറക്കിയിട്ട് എന്തുകൊണ്ട് ഇവർക്ക് ഇത്രയും ഡിലേ വരുന്നു എന്നുള്ള കാര്യമുണ്ട്.
ഉം.
എന്തുകൊണ്ട് പ്രശ്നം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, ഇവർക്ക് ഇവിടെ വരേണ്ട മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഈ പറയുന്ന യു കെക്ക് മറ്റെന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണോ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതും കൂടി കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ പല തിയറികളും പല അന്വേഷണങ്ങളുമൊക്കെ ഇതിന് പാരലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്, ഇത് തകരാറ് വന്ന് എന്തുകൊണ്ട് ഇറങ്ങി എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഇതിന് വേറെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് നിൽക്കുന്നു.
അതെ,
ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞ് നാറ്റോയെ എടുത്ത് നമ്മൾ സഹകരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും അല്ലാത്ത മറ്റെന്തോ ഒരു കാരണം ഇതിന് പിന്നിലുണ്ടായിരിക്കാം എന്നുള്ളതാണ്.
പറഞ്ഞു.
കാരണം നിന്ന് പറന്നിറങ്ങാനും പറന്നുയരാനും സാധിക്കുന്ന സാങ്കേതിക വിദ്യയുള്ള ഒരു ഹെലികോപ്റ്ററിൻ്റെയൊക്കെ ഏതാണ്ട് സ്വഭാവത്തിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനത്തിന് എന്തുകൊണ്ട് ഈ ലാൻഡിംഗ് ഗിയർ കംപ്ലൈൻറ്റ് ആവുമ്പോഴും പറന്നു പോകാനുള്ള സാധ്യത ഉണ്ടാവേണ്ടതില്ല.
ഉം.
ഇല്ലെങ്കിൽ അത്രയും ഗുരുതരമായ പ്രശ്നമാണെങ്കിൽ ഈ ലാൻഡിങ്ങിൽ സംഭവിച്ചതാണെങ്കിൽ അത് ഇവർക്ക് എന്തുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യവും കൂടെ ഉണ്ട്.
ശരിക്കും ഇതിൻ്റെ വാടക തന്നെ വാങ്ങണ്ട, ഇത്രയും ദിവസം അതിന് മെനക്കെടുത്തി അവിടെ നിർത്തിയത് കൊണ്ടൊക്കെ.
അതെ അതെ
അപ്പോൾ വാടക വേണ്ടെന്നുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ എത്തുന്നത്. അത് മാത്രമല്ല, ഇത് ആദ്യം ഹാങ് ചെയ്ത് കൊണ്ടുപോകാൻ ഉള്ള സംവിധാനം നോക്കിയിരുന്നു. പക്ഷേ പിന്നെ അത് നടക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ ഇതെല്ലാം കൂടെ പൊളിച്ച് പാർട്സ് പാർട്സ് ആക്കി കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് അല്ലേ?
പക്ഷെ തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഇതിനകത്തുള്ള ഈ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ രഹസ്യാത്മകതയാണ്.
ഉം.
അവർ ഈ പറയുന്ന ഇതിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വലിയതായിട്ട് കവറപ്പ് ചെയ്യും.
ഉം.
എന്താണ് പ്രശ്നമെന്ന് പോലും അവർ ശരിക്കും ഈ ഹൈഡ്രോളിക്കിൻ്റെ പ്രശ്നമായിരിക്കില്ല, ചിലപ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുക.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കും ഇതിനെ ഇവരിങ്ങനെ അധികം വെളിയിൽ വിടാതെ ഈ കാര്യങ്ങൾ പറയുന്നത്, അപ്പം വിടാതെ വിടാതെ പറയുന്നത്.
ഉം.
പക്ഷേ അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ, അവരുടെ വേറെന്തെങ്കിലും ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇത് നടക്കുന്നതെന്ന് അറിയാത്തതും, അങ്ങനെ പല ഘടകങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇനിയിപ്പോൾ വിദഗ്ധ സംഘം എത്തിയിരിക്കുന്നു. അവരുടെ നിലപാടാണ് അടുത്തറിയേണ്ടത്. അവർ ചിലപ്പോൾ നന്നാക്കി കൊണ്ടുപോകുമോ, അത് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, പൊളിച്ചടിക്കുകയാണോ കൊണ്ടുപോകുന്നുള്ളതൊക്കെ അധികം വൈകാതെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയും. അത് പറന്നുയരുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നം പരിഹരിച്ചു എന്ന് മനസ്സിലാക്കാം. അതല്ല, ഇത് പൊളിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ആ വിമാനത്തിന് ഗുരുതര പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും യു കെക്ക് ഇത് കേടായി ഇറങ്ങി എന്നുള്ളതൊരു നാണക്കേട് തന്നെയാണ്, യു കെക്കും അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഈ വിമാനം നിർമ്മിച്ച കമ്പനിക്കുമെല്ലാം.
ഉം.
എന്തായാലും അധികം താമസിയാതെ ഇതിൻ്റെ നിർണായക വിവരങ്ങൾ കൂടി അറിയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.